നമസ്കാരം. 142 മീഡിയയുടെ പുതിയൊരു ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് kasaragode ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ kasaragode മുണ്ടിയത്തടുക്ക ബസ് റൂട്ടിൽ വടകമൂല എന്ന സ്ഥലത്തു നിന്നും 1.5 കിലോമീറ്റർ മാറി ടാറിംഗ് റോഡ് സൈഡിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന ടാറിംഗ് റോഡിനോട് ചേർന്ന് kasaragode ടൗണിൽ നിന്നും 18 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിൽ 4 ബെഡ്റൂമിൻ്റെ ഒരു ചെറിയ വീടും അതുപോലെ ഒരു ചെറിയ കോഴി ഫാം, 100 റബ്ബർ, 12ഓളം തെങ്ങുകൾ, കശുമാവ്, പ്ലാവ്, മാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നു. ഒരു ചെറിയ കുടുംബത്തിന്, അതായത് ഈ കോഴി ഫാം നോക്കി നടത്തി റബ്ബറും ടാപ്പ് ചെയ്ത് ജീവിക്കാൻ, ചെറിയ രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു ഫാമിലിക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്ക് എന്നിവയെല്ലാം ഏകദേശം അടുത്ത് തന്നെ ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ബോർവെൽ സൗകര്യമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും kasaragode ടൗണിലേക്ക് 18 കിലോമീറ്ററും സീതാങ്കോളി ടൗണിലേക്ക് 5 കിലോമീറ്ററും ബദിയടുക്ക ടൗണിലേക്ക് 7 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ ഒരേക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 33 ലക്ഷം രൂപയാണ്.
ഈ വസ്തുവിനെപ്പറ്റി കൂടുതൽ അറിയുവാനും ഈ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇതുപോലുള്ള വസ്തുക്കൾ വിൽക്കാൻ, ഞങ്ങളുടെ ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ നമ്പരുമായി ബന്ധപ്പെടുക. ടൗണിനടുത്ത് എന്നാൽ ടൗണിൻ്റെ ശല്യമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്തിടാൻ താല്പര്യമുള്ളവർക്ക് എന്തുകൊണ്ടും നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് kasaragode ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ വിലക്കുറവിൽ ധാരാളം സ്ഥലങ്ങൾ ലഭ്യമാണ്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് കൃഷി ചെയ്ത് നോക്കി നടത്തി കൊടുക്കപ്പെടുന്നതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. നന്ദി, നല്ല നമസ്കാരം.